ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 40:8 ഇങ്ങനെ വായിക്കുന്നു: പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. അതെ, മാറിപ്പോകാത്തതായി ഉലകത്തിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദൈവത്തിന്റെ വചനം. ആ ദൈവത്തിന്റെ വചനത്തിന് വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരുത്തില്ല, മാറ്റം വരുത്തുവാൻ സാധിക്കുന്നതുമല്ല. അതെന്ത് പറഞ്ഞിരിക്കുന്നോ അതങ്ങനെ തന്നെ നിവർത്തിക്കും, അതങ്ങനെ തന്നെ സംഭവിക്കും. ആമേൻ, സ്തോത്രം. അതെ, ലോകത്തിന്റെ കാര്യങ്ങൾക്കെല്ലാം മാറ്റം വരാം എന്നാണ് കർത്താവിന്റെ ഈ വചനത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വചനം പറയുന്നു, പുല്ലുണങ്ങുന്നു, പൂവാടുന്നു. അതെ, നിലനിൽക്കാത്തത് ഒന്നേ ഉള്ളൂ, ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനമോ എന്നേക്ക് നിലനിൽക്കും. ബാക്കിയെല്ലാം വാടിപ്പോകും, ബാക്കിയെല്ലാം തകർന്നു പോകും, ബാക്കിയെല്ലാം ക്ഷണികമാ. ഈ ലോകത്തുള്ളതൊക്കെ ക്ഷണികമാ. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം മത്തായി എഴുതിയ സുവിശേഷം 24:35 ഇങ്ങനെ കാണുന്നു: ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ആമേൻ, സ്തോത്രം. ആകാശം ഒഴിഞ്ഞു പോകും, ഭൂമി ഒഴിഞ്ഞു പോകും, ദൈവത്തിന്റെ വചനം ഒഴിഞ്ഞു പോകുകയില്ലെന്നാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ പൈതങ്ങളെ, നിങ്ങൾ ഈ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? നിങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ആമേൻ, സ്തോത്രം. ഭൂമി മാറിയിരുന്നാലും ആകാശം മാറിയിരുന്നാലും മാറാത്തതായിട്ടുള്ളത് കർത്താവിന്റെ വചനം മാത്രമേ ഉള്ളൂ. ആര് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എൻ്റെ ദൈവത്തിന്റെ വചനം നിങ്ങളുടെ കൂടെയുണ്ടോ, നിങ്ങൾ തളർന്നു പോകത്തില്ല. ആമേൻ, സ്തോത്രം. ലോകം മുഴുവൻ നിങ്ങൾക്കെതിരായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. ആരെതിരായിരുന്നാലും ആ എതിരായിരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് മഹത്വീകരിക്കാൻ, അനുഗ്രഹിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാ. ഈ വചനത്തിന് ശക്തിയുണ്ട്. കർത്താവിന്റെ വചനം പറയുന്നത് യിരെമ്യാവ് 23:29 ഇങ്ങനെ കാണുന്നു: എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, അത് ചെറുതോ വലുതോ, ദൈവത്തിനെതിർ വിഷയമല്ല. കർത്താവിന്റെ വചനം പറയുന്നത് കർത്താവിന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അത്രേ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് മഹാപർവ്വതം പോലെ ഉള്ള വിഷയമായിരുന്നാൽ ഈ വചനത്തിൽ ഉറച്ചിരിക്കുന്ന ദൈവം ഇതല്ലേ. ആമേൻ, സ്തോത്രം. പാറ പോലെയുള്ള വിഷയമായിരുന്നാലും മഹാപർവ്വതം പോലെയുള്ള വിഷയമായിരുന്നാലും ഈ വചനം അതിനെ തകർത്ത് കളയും.
ആമേൻ സ്തോത്രം. പിശാച് നിങ്ങളെ എത്ര കെട്ടുവാൻ നോക്കിയിരുന്നാലും ശിംശോന്റെ വടത്തെ കരിച്ചു കളഞ്ഞ ദൈവം, ആമേൻ സ്തോത്രം, ആ കയറിനെ കരിച്ചു കളഞ്ഞ ദൈവം, ആമേൻ സ്തോത്രം, നിങ്ങളെ പിശാച് എത്ര വലിയ വടം വെച്ച് കെട്ടി നിങ്ങൾക്ക് മുമ്പോട്ടൊരു കാൽ ചുവട് വെപ്പാൻ പറ്റാത്ത അളവിലാക്കിയിരുന്നാൽ പോലും ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ചണതാര് പോലെ അത് കത്തിയമരും. നിങ്ങൾ പുറത്തു വരും. വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചാട്ടെ. വചനധ്യാനം നിങ്ങളുടെ സ്വഭാവമായിരിക്കണം. ഇന്നീ പകലിൽ നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു, എൻകറേജ് ചെയ്യുന്നു. വചനധ്യാനം നിങ്ങളുടെ സ്വഭാവമായിരിക്കണം. കർത്താവിന്റെ വചനം എന്താ പറയുന്നത്? ദൈവത്തിന്റെ വചനം ജീവനാകുന്നു, അത് ചൈതന്യമാകുന്നു, അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു, അത് ആത്മാവിനെ, പ്രാണനെ, സന്ധിമജ്ജകളെ തുളച്ചു കയറി ചെല്ലുന്നതാകുന്നു. ആമേൻ സ്തോത്രം. ആ എന്ത് വിഷയം തന്നെയായിരുന്നാലും ഈ വചനത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് അതിനെ ധ്യാനിക്കുന്ന, അതിനെ ഗ്രഹിക്കുന്ന ഒരു ദൈവമായിട്ടാണോ നിങ്ങൾ ആ വിഷയങ്ങളിൽ നിന്നെല്ലാം പുറത്തു വരും. നിങ്ങൾ മാനസിക വിഷയത്തിൽ കൂടെ ഇരുന്നാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഈ വചനത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവമായിട്ടാണോ? ഈ വചനം ഭക്ഷിക്കുന്ന ഒരു ദൈവമായിട്ടാണോ? നിങ്ങൾ ആ മണ്ഡലത്തിൽ നിന്നും പുറത്തു വന്നിരിക്കും. അതുകൊണ്ട് വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. ഇന്നീ പകലിൽ അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭൂമി മാറിയിരുന്നാലും ആകാശം മാറിയിരുന്നാലും എൻ്റെ കർത്താവിൻ്റെ വചനം മാറത്തില്ല. ആമേൻ സ്തോത്രം. മാറാത്തതായി ഉലകത്തിൽ ഒന്നേ ഉള്ളൂ, അതെൻ്റെ യേശുവിൻ്റെ വചനമാണ്. അത് മാറ്റം വരുത്തുവാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല. കർത്താവെ, ആ വചനത്തിൽ ഞങ്ങൾ അടിയുറച്ചു വിശ്വസിച്ചിരിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ വചനം പാറയെ, കർത്താവെ, പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്നു. എൻ്റെ കർത്താവിൻ്റെ വചനം തീ പോലെയാകുന്നു. എൻ്റെ കർത്താവിൻ്റെ വചനം ജീവനാകുന്നു, അത് ചൈതന്യമാകുന്നു. അത് കർത്താവെ, അത് ചൈതന്യമാകുന്നു. അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു. ആ വചനത്തിന് മുമ്പ് ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. ആരെങ്കിലും ഏതെങ്കിലും പ്രതിസന്ധിയുടെ മുഖത്തായിരുന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, അവരുടെ പ്രതിസന്ധികളെ തകർത്ത് ദൈവം അവരെ പുറത്തു കൊണ്ടുവന്ന് കർത്താവ് അനുഗ്രഹിക്കണം, കർത്താവ് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രോഗമായിക്കോട്ടെ, ഭാരമായിക്കോട്ടെ, വലിയ പ്രതിസന്ധികളോ ചെറിയ പ്രതിസന്ധികളോ എന്തു തന്നെയായിരുന്നാലും യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ കർത്താവ് അടിയന് തന്നിട്ടുള്ള അധികാരത്തിൽ നിന്ന് അടിയൻ കൽപ്പിക്കുന്നു, അത് അവരെ വിട്ടുമാറിപ്പോകട്ടെ. അവർ ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ. നാളുകളായി വടം പോലെ കെട്ടിവെച്ചിരിക്കുന്ന വിഷയങ്ങളെ സ്വർഗത്തിലെ ദൈവമേ ഇന്ന് പകലിൽ അങ്ങ് കൈകാര്യം ചെയ്ത് ഒരു ചണതാര് പോലെ അതിനെ കത്തിച്ചു കളഞ്ഞ് അവരെ സ്വാതന്ത്ര്യമാക്കിയാനായിട്ട് നന്ദി പറയുന്നു. വലിയ സ്വാതന്ത്ര്യം ഈ ജനത്തിന്റെ മേൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ കൽപ്പിച്ചാക്കിയാനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനുമഹത്വം എൻ്റെ യേശുവിനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.